നമസ്കാരം, വയനാട് വിഷൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് wayanad vision എത്തിയിരിക്കുന്നത് നമ്മുടെ മുട്ടിൽ അമ്പുകുത്തിയിലെ ലക്ഷം വീട് കോളനിയിലാണ്. ഈ ലക്ഷം വീട് കോളനിയിൽ നമ്മൾ തേടി വന്നിരിക്കുന്നത് ഒരു മുന്തിരിയാണ്. മുന്തിരിയെ തേടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഏത് മുന്തിരിയാണ് ഇവർ തേടി വന്നിരിക്കുന്നതെന്ന്. ആ മുന്തിരിയാണ് ഇപ്പം നമ്മൾ കാട്ടാൻ പോകുന്നത്. നമുക്ക് പോവാം. മുന്തിരി, ഹായ് മുന്തിരി, നമസ്കാരം. എന്താണ് മുന്തിരി? മുന്തിരി എങ്ങനെ ഈ മുന്തിരി എന്ന് പറയുന്ന ഒരു പേരല്ലേ? അത് ശരിക്കുള്ള പേരാണോ മുന്തിരിയുടെ?
അല്ലല്ല, എൻ്റെ പേര് മീനു ആണ്.
മീനു എന്നാണ് ശരിക്കുള്ള പേര്.
ശരിക്കുള്ള പേര്
മീനു എന്നുള്ള പേര് പിന്നെ വിളിക്കുന്നതാണ് മുന്തിരി എന്ന് എല്ലാവരും വിളിക്കുന്നത്.
മുന്തിരി. വീട്ടിൽ വിളിക്കുന്നത് മുന്തിരി.
വീട്ടിൽ വിളിക്കുന്ന പേരാണ് മുന്തിരി. പക്ഷെ അറിയപ്പെടുന്ന നാട്ടിലൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ അറിയുന്നതൊക്കെ മുന്തിരി എന്നാണ് അല്ലേ?
അതെ അതെ
മണ്ണുകൊണ്ട് വ്യത്യസ്ത രൂപങ്ങളും അടുപ്പുകളും തീർത്താണ് മുട്ടിൽ ലക്ഷം വീട് കോളനിയിലെ മുന്തിരി അത്ഭുതം തീർക്കുന്നത്. മറ്റാരുടെയും സഹായമില്ലാതെ സ്വയം ആർജിച്ചെടുത്തതാണ് ഈ കഴിവുകളെല്ലാം.
അപ്പം മീനുക്കുട്ടീനെയാണ് എല്ലാവരും മുന്തിരി മുന്തിരി എന്ന് വിളിക്കുന്നത് അല്ലേ?
അതെ.
അപ്പം മീനുക്കുട്ടി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര ചെറിയ കുട്ടിയാണ് അല്ലേ?
ചെറിയ കുട്ടിയാണ്.
പക്ഷെ മീനുക്കുട്ടിക്ക് 30 വയസ്സിന് മേലെയുണ്ട് അല്ലേ?
മേലെ 2 വയസ്സ്.
ഏത് ചെറുപ്പത്തിലേ പഠിത്തമൊക്കെ ഒന്നാം ക്ലാസ്സിലേ നിർത്തി.
നിർത്തി.
ഒന്നാം ക്ലാസ്സിലെ പഠിത്തമൊക്കെ നിർത്തി. എന്തുകൊണ്ടാണ് മീനുക്കുട്ടി ആ ടൈമിൽ തന്നെ പഠിത്തമൊക്കെ നിർത്താൻ കാരണം?
എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എന്നെ കൊണ്ട് ചേർത്ത് സ്കൂൾ വിട്ട് വന്നാൽ ഞങ്ങളിങ്ങനെ ഈ വൈകുന്നേരം ഇങ്ങനെ ഓടാനും ചാടാനും കളിക്കാനൊക്കെ പോകും. അന്നേരം ഒരു ദിവസം ഞങ്ങളങ്ങനെ ഈ സ്കൂൾ വിട്ട് വന്നിട്ട് വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കളിക്കാൻ പോകുമ്പോൾ പിന്നെ വയൻ്റെ ചോട്ടിലിങ്ങനെ വയൻ്റെ ചോട് കൂടെ ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ കാലിൽ കുപ്പിച്ചില്ല് കയറി അതിൽ 12 സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ കുറേ മാസങ്ങളോളം വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ പിന്നെ വലുതായി, പിന്നെ പഠിക്കാൻ പോകാൻ മക്കളെ കൂടെ പോകാനൊരു മടി, പിന്നെ പോയില്ല.
പിന്നെ മടി, പിന്നെ പോയില്ല, പിന്നെ വീട്ടിൽ തന്നെയായി.
പിന്നെ വീട്ടിൽ തന്നെയായി.
പിന്നെ വീട്ടിലിപ്പോൾ ചെറുപ്പത്തിലിപ്പോൾ ഈ ഓരോന്നൊക്കെ ഉണ്ടാക്കില്ലേ, ഇപ്പോൾ നമ്മുടെ മണ്ണ് വെച്ചിട്ട് ഓരോ വസ്തുക്കളൊക്കെ ഉണ്ടാക്കലൊക്കെ ആ ടൈമിലേ തുടങ്ങിയോ?
ആ ഇല്ലല്ലല്ല, അതൊക്കെ ഞാനൊരു 10, 13, 14 വയസ്സിൽ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
14 വയസ്സൊക്കെ ആയി.
ആ 14 വയസ്സ്.
അതിപ്പോൾ ഒരു ഐഡിയ കിട്ടിയതൊക്കെ എങ്ങനെയാ? നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വെറുതെ ഉണ്ടാക്കി കുറേ മണ്ണൊക്കെ എടുത്ത് കുഴച്ച് നോക്കിയതാണോ?
ആ എഴുതി. അതെ, ഞാൻ അങ്ങനെ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഫസ്റ്റ് ഞാനൊരു ഗണപതീൻ്റെ ഒരു ഇതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ അതൊന്ന് പിന്നെ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ അത് നന്നായി. പിന്നെ ആൾക്കാർ കണ്ടു, കുറേ സപ്പോർട്ട് തന്നു. പിന്നെ അതിലോടുകൂടി കുറേ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി.
അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് മനസ്സിൽ തോന്നും. അപ്പോൾ മനസ്സിൽ തോന്നുന്ന ഉണ്ടാക്കി ഇവിടെ വെക്കും. ആൾക്കാർ പിന്നെ നമ്മളെ പിന്നെ ടീച്ചർമാരും ഓഫീസർമാരും സാറുമാരൊക്കെ വരുമ്പോൾ ഇവർ കണ്ടിട്ട് ഇങ്ങനെ ഓരോ അഭിപ്രായം പറയും. പിന്നെ കടകളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ വിളിക്കും. പിന്നെ ഞാൻ മടി കൊണ്ട് പോവൂല എവിടെയും, വീട്ടിൽ തന്നെയാണ്.
ഇപ്പൊ ഇഷ്ടമുള്ളൊരു സംഭവം ഇതാണല്ലേ?
ആ ആ ആ ഇഷ്ടമുള്ളൊരു സംഭവം ഇതാണ്.
അപ്പൊ വേറെ പണിക്കൊക്കെ പോകുന്നുണ്ട് ഇപ്പൊ?
ആ, വേറെ പണിക്കൊക്കെ പോകുന്നുണ്ട്. തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് കാപ്പിപ്പറി, ഇഞ്ചിപ്പണി, അങ്ങനെ വയൽപ്പണി, അങ്ങനെ എല്ലാ പണിക്കും പോകും.
എല്ലാ പണിക്കും പോകും. അതിന്റെ ഇടവേളകളിൽ ആണ് പിന്നെ ഒരു ഇതൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ?
എല്ലാ പണിക്കും പോകും. ആ, ഇത് ചെയ്യുന്നത്.
അപ്പൊ
5 മണിക്ക് ഇരുന്നാൽ 10-11 മണി വരെ ഇതിൻ്റെ വർക്ക് ചെയ്യും, എന്നും ചെയ്യും.
എന്നും ചെയ്യും, ഡെയിലി പോവാണല്ലേ? ഇങ്ങനെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും.
ആ, ഡെയിലി പണിക്ക് ഇങ്ങനെ ചെയ്യും.
ഇപ്പൊ ഇതിപ്പോ ആവശ്യക്കാരുണ്ടോ? നമ്മൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾക്ക് ആവശ്യക്കാരുണ്ടോ?
ആ, ആവശ്യക്കാർ ഉണ്ട്. അപ്പോൾ അവർ വന്ന് പറഞ്ഞിട്ട് പോകും.
ഇപ്പൊ മുന്തിരി ഉണ്ടാക്കുന്ന ഒരു മെയിൻ സംഭവമാണ് അടുപ്പ് അല്ലേ?
അടുപ്പ്, ആ അടുപ്പ്.
ഇപ്പൊ വിറകടുപ്പുകളൊക്കെ കുറയുകയാണെങ്കിലും കുറഞ്ഞ ഒരു സ്ഥലത്തിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള അടുപ്പാണല്ലേ?
ആ, അതെ അതെ, അടുപ്പ്.
അടുപ്പിനായിരിക്കും ആവശ്യക്കാർ കൂടുതലുള്ളത് അല്ലേ? മുന്തിരി ഉണ്ടാക്കുന്നതായിട്ട് അറിയുന്ന ആളുകളൊക്കെ തന്നെയും വാങ്ങുന്നുണ്ടാവും അല്ലേ?
അതെ.
ഒന്നാം ക്ലാസ് വിദ്യാഭ്യാസമേ കിട്ടിയിട്ടുള്ളൂ എങ്കിലും സാക്ഷരതാ ക്ലാസുകളിലൂടെയും സഹോദരിമാരിൽ നിന്നും മുന്തിരി അത്യാവശ്യം എഴുതാനും വായിക്കാനും പഠിച്ചു.
നമുക്കൊരു സാക്ഷരത ക്ലാസ് ഉണ്ടായിരുന്നു ഇപ്പുറത്ത്. അതിൽ ഇവിടെ തന്നെ ആൾക്കാരെല്ലാം തീരുമാനിച്ച് പിന്നെ നമ്മളെ മെമ്പർമാരൊക്കെ പഞ്ചായത്തിൽ നിന്നൊക്കെ അവർ വന്ന് ഇടയ്ക്ക് വൈകുന്നേരം വൈകുന്നേരം ഇവിടെ എല്ലാവരെയും പഠിപ്പിക്കും അക്ഷരങ്ങളൊക്കെ. അതിൻ്റെ നോട്ട് പിന്നെ ഓരോ പുസ്തകങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ഞങ്ങളെ കയ്യിലുണ്ട് അതൊക്കെ. അപ്പോൾ അവർ വൈകുന്നേരം 5 മണിക്ക് വരും, 6, 6:30 വരെ ഒക്കെ നമുക്ക് ക്ലാസ് എടുക്കും. പിന്നെ എഴുതാനും വായിക്കാത്ത അറിയാത്തവർക്ക് പേരെഴുതാനും ഒപ്പിടാനും ഉള്ള സംവിധാനങ്ങളൊക്കെ അവർ ചെയ്തു തരും ഇവിടെ. അപ്പം അങ്ങനെ കുറേ അമ്മമാർക്ക് ഇവിടെ പേരെഴുതാനും ഒപ്പിടാനൊക്കെ അറിയാം. അമ്മമാർ ഒപ്പിടാന്ന് പറഞ്ഞാൽ അത് കയ്യൊപ്പാണല്ലോ അവർ വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ അവർ മഷീൻ കൊണ്ടാണ് ചില അമ്മമാരിവിടെ പിന്നെ ഒപ്പിടുന്നത്.
മണ്ണ് ശേഖരിക്കുന്നതും മണ്ണിൽ വ്യത്യസ്ത രൂപങ്ങൾ ഒരുക്കുന്നതും വളരെ ആസ്വദിച്ചാണ് മുന്തിരി. തനിക്കേറെ പ്രിയപ്പെട്ടതാണ് ഇത്തരം പ്രവൃത്തികളെന്നും മുന്തിരി പറയുന്നു.
ഞാനിപ്പോൾ മണ്ണ് കളിക്കുമ്പോൾ പിന്നെ കുറേ ആൾക്കാർ എനിക്ക് തലയ്ക്ക് സുഖമില്ല, അതുകൊണ്ടാണ് മണ്ണ് കളിക്കുന്നത്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ അതൊക്കെ കേട്ടിട്ടും എൻ്റെ മൈൻഡ് അതിലേക്ക് തന്നെ പോയത് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ആൾക്കാർ എന്നെ പറഞ്ഞായിരുന്നു അങ്ങനെ, പിന്നെ തലയ്ക്ക് സുഖമില്ല, അതെന്താ എപ്പോഴും ഇങ്ങനെ മണ്ണിൽ കളിക്കുന്നു, എന്താ ചെറിയ കുട്ടിയാണോ എന്നൊക്കെ ചോദിക്കും. കുറേ വഴക്കൊക്കെ പറയും. പിന്നെ ഇപ്പോൾ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഈ പിന്നെ ഇതറിഞ്ഞത് കൊണ്ടാണ് അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ പറയും മണ്ണ് കളിക്കുമ്പോൾ.
മുന്തിരി ഇപ്പോൾ കുറേ നമ്മൾ ഓരോ ചെയ്യില്ലേ, അപ്പോൾ ആ ചെയ്യുമ്പോൾ ഇവിടെ വല്ല കൂട്ടൊക്കെ ഉണ്ടോ അങ്ങനെ ഒരുമിച്ച് ചെയ്യാൻ? ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്?
ആ, ഒരുമിച്ച് ചെയ്യാൻ കൂട്ടുണ്ട്. ചേച്ചി, പിന്നെ എൻ്റെ ചേച്ചീൻ്റെ മോളുണ്ട് ഒരാൾ, പിന്നെ ഒരു അനിയത്തി ഉണ്ട്. ഞങ്ങൾ നാലാളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചീൻ്റെ മോള് ഓള് നന്നായിട്ട് ചെയ്യും, ചിത്രങ്ങളൊക്കെ വരയ്ക്കും. അവളിവിടെ അല്ല, അപ്പുറത്തെ കോളനിയിലാണ്. അപ്പോൾ വരുമ്പോൾ ഇടയ്ക്കൊന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ഞായറാഴ്ച ഇരുന്നൊന്ന് ചെയ്യും. പിന്നെ ഉള്ള സമയം കൊണ്ട് ഇങ്ങനെ ചെയ്യും.
സ്ഥലപരിമിതിക്കുള്ളിലാണ് മുന്തിരി ഓരോന്നും ഉണ്ടാക്കിയെടുക്കുന്നത്. വീടിന് പുറത്ത് മുന്തിരി തന്നെ ഉണ്ടാക്കിയെടുത്ത ചെറിയ ഭാഗമാണ് മുന്തിരിയുടെ പണിപ്പുര.
ഞാൻ പിന്നെ കൂടുതലായിട്ട് ഇവിടെ സാധനങ്ങൾ സ്റ്റോക്കാക്കി വെക്കാൻ പറ്റില്ല, അതിനുള്ള സംവിധാനങ്ങൾ എനിക്കിവിടെ ഇല്ല. അപ്പോൾ ഞാൻ ആൾക്കാർ പറയുന്ന അനുസരിച്ചിട്ട് ഉണ്ടാക്കലാണ്. സ്റ്റോക്കാക്കി വെക്കാൻ ഇവിടെ അതിന് മാത്രമുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഇത് തന്നെ ഇപ്പോൾ ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമാണ്. പിന്നെ ഇവിടെ എന്നും ഇരുന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ കറണ്ടിൻ്റെ പിന്നെ സ്വിച്ച് ബോർഡൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് കുറച്ച് പേടിച്ചിട്ടൊക്കെയാണ് രാത്രി ഇവിടെ ഒരു 5 മണി മുതൽ 10:30 11 മണി വരെയൊക്കെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ഇങ്ങനെ ഉണ്ടാക്കി സ്റ്റോക്കാക്കി വെച്ചാൽ ചിലപ്പോൾ ഞാൻ പണിക്ക് പോകുന്ന നേരം പിള്ളേർ വരും, കളിക്കും, പിന്നെ ചിലപ്പോൾ തട്ടും മുട്ടും, അവർ അതൊക്കെ പൊട്ടിക്കും. അതുകൊണ്ട് പിന്നെ സ്റ്റോക്കാക്കി വെക്കലില്ല വെറുതെ. പിന്നെ നമ്മൾ പിന്നെയും അത് ചെയ്യണ്ടേ, പൊട്ടിയത് പിന്നെയും നമ്മൾ അത് ചെയ്യണ്ടേ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യലില്ല. ഇപ്പോൾ സ്റ്റോക്കാക്കി വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെക്കും. ഇപ്പോൾ വരുന്നു പറയുന്നവർക്ക് മാത്രം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇവിടെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
ചുട്ട ഇഷ്ടികയുടെ പൊടിയും വയലിൽ നിന്നും ശേഖരിക്കുന്ന മണ്ണുമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്.
രാവിലെ കുഴച്ചിട്ടതുകൊണ്ട് ഉണങ്ങിപ്പോയി. അപ്പോൾ കുറച്ച് ഒരു ഇതുണ്ട്, കട്ട ചെറുതായിട്ട് ഉണങ്ങിയതുണ്ട് ഇതിൽ. കട്ട പൊടിഞ്ഞില്ലെങ്കിൽ ഇതുണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു കട്ട ഇല്ലാണ്ട് ഇത് മിക്സായി കിട്ടണം, എന്നാലേ നമുക്ക് വേഗം ഇത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കട്ട കുടുങ്ങിയ ഇതിങ്ങനെ കൈ ഇതാകുമ്പോൾ അവിടെ ഒരു കുഴി ഉണ്ടാവും, ഇവിടെ ഒരു കുഴി ഉണ്ടാവും. അതാണിങ്ങനെ നന്നായിട്ട് മണ്ണ് കുഴഞ്ഞാൽ നമുക്ക് വേഗം ചെയ്തെടുക്കാം. ഇതിപ്പോൾ കുഴയാത്ത മണ്ണുകൊണ്ട് കുറച്ച് ഇത് ബുദ്ധിമുട്ട്.
ഇവിടെ ആനയും കടുവയൊക്കെ ഇറങ്ങലുണ്ടോ?
ആനയും കടുവയൊക്കെ മലയിലൊക്കെ ഉണ്ട്, ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഇങ്ങോട്ടൊന്നും വരാണ്ടിരിക്കട്ടെ എന്ന് പറയും.
നിങ്ങൾ വിറകൊക്കെ എടുക്കാൻ പോകുന്ന എവിടെയാ?
ഞങ്ങളൊക്കെ ആ ഇതുള്ള സ്ഥലത്ത് തന്നെ പോകും.
കടുവയുള്ള സ്ഥലത്താ?
പിന്നെ നമുക്കിവിടെ എവിടെയും വിറകും ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് മലയിൽ തന്നെ പോകണം, മുട്ടിൽ മലയിൽ അവിടെ തന്നെ പോകണം വിറകിന്. അവിടെ ഉണ്ടാവും ആന കടുവയൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ മാസം ഒന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞതാണ്. പിന്നെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും രാത്രിയൊന്നും അങ്ങനെ പോക്കില്ല ആരും ആ വഴിക്കൊന്നും. ഇടയ്ക്കൊക്കെ നമ്മളൊക്കെ പകൽ വിറകിന് പോകും,
വിറകെടുക്കും.
പ്രാർത്ഥിച്ചിട്ട് പോകും. അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് കത്തിക്കണ്ടേ,
ജീവിക്കണ്ടല്ലേ?
ജീവിക്കണ്ടേ. വിറകില്ലാണ്ടൊന്നും നടക്കൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോവും. ഇത് ഭഗവാനോട് പറഞ്ഞിട്ട് മണ്ണ് നമ്മൾ തോട്ടിൽ കുറച്ച് കൊണ്ടുവരും. അങ്ങനൊന്നും മണ്ണില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് മണ്ണെടുക്കാൻ. ഇപ്പോൾ ഒക്കെ പോയാൽ നമ്മൾ വരുന്ന 5 മണിയാവും. ഇത് പെറുക്കി ഉണ്ടാക്കണം. പിന്നെ ഏതൊക്കെ തരത്തിലുള്ള മണ്ണ്, പിന്നെ പൂക്കളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ റോസാപ്പൂവിനൊക്കെ കളറ് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവെക്കുന്ന മണ്ണുകളാണ്. ചിലപ്പോൾ ചുമപ്പോ ചന്ദന കളറോ അങ്ങനെയുള്ള മണ്ണുകളാണത്.
എല്ലാം മണ്ണാണ്.
നല്ല മണ്ണാണ്.
കളർ.
ഇത് ചുടുകട്ട പൊടിച്ചതാണ്. കനാലിൻ്റെ അടുത്ത് പോകുമ്പോൾ കുറച്ച് മണ്ണിട്ടു, അത് കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ പൊടിച്ച് അരിച്ച് കല്ലില്ലാണ്ട് നൈസാക്കി എടുത്തിട്ട് ഇങ്ങനെ വെക്കും. ഇത് വെള്ള മണ്ണുകൾ.
ഇതെവിടുന്നാണ്?
ഇത് നമ്മളെ തന്നെയാണ്. നമ്മൾ ഓരോ വഴിക്ക് പോകുമ്പോൾ കാണുന്ന പിന്നെ മണ്ണുകൾ കൊണ്ടുവന്ന് ഇങ്ങനെ റോസാപ്പൂ കളറ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
ഇതിനെക്കൊണ്ട് സാധനം ഉണ്ടാക്കാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് എവിടെയെങ്കിലും പോകാനാണെങ്കിൽ ഒരു കളഭം എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ഇതെടുത്തിട്ട് നമ്മൾ ഇത് ഇടയ്ക്കൊന്നിങ്ങനെ തൊട്ടെടുക്കും.
ആ ചന്ദനം.
കളഭമൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളയാണെങ്കിൽ വെള്ള, അല്ലെങ്കിൽ ഇതാണെങ്കിൽ ഇത്. നമ്മളിതിൽ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, ഒരു മായം നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇത് ഫുള്ള് മണ്ണാണ്. ഇവിടെ നിങ്ങൾ കണ്ടത് ഫുള്ള് മണ്ണാണ്. മണ്ണ് പൊടിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ പശയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഫുള്ള് ചളി വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണ്.
മുന്തിരി ഇപ്പം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചൊരു സന്ദർഭം ഉണ്ടാവോ? അതേമാതിരി ഏറ്റവും കൂടുതൽ സന്തോഷം വന്ന രണ്ട് സന്ദർഭങ്ങളുണ്ടോ ജീവിതത്തിൽ?
അങ്ങനെ ചോദിച്ചാൽ കൂടുതൽ എല്ലാം ഇതാണ്. അതുകൊണ്ട് അങ്ങനെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. തോനെ സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നമില്ലാണ്ട് നമ്മൾ വീട്ടിലെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ തോനെ സന്തോഷം വരും. പിന്നെ കരയാന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ ആരെങ്കിലും വയ്യാണ്ടാകുക എന്തെങ്കിലും ആക്കും, അതിൻ്റെ ശേഷം മാത്രം എനിക്ക് അങ്ങനത്തെ സങ്കടമൊക്കെ ഉള്ളൂ. അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എനിക്ക്.
മുന്തിരി അത്രേ വിചാരിക്കുന്നുള്ളൂ അല്ലേ?
അത്രേ വിചാരിക്കുന്നുള്ളൂ.
അതായത് ആ ഒരു ചെറിയൊരു കാര്യത്തിൽ നമ്മുടെ കുടുംബത്തിനുള്ളിൽ വരുന്ന സങ്കടവും സന്തോഷമൊക്കെ തന്നെയാണ് മുന്തിരിൻ്റെ ലോകം.
സങ്കടം, ലോകം,
അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയൊക്കെ മക്കളൊക്കെ അടങ്ങുന്ന ലോകം.
ചേച്ചിയും മക്കളും, ലോകം. അല്ലാണ്ട് വേറെ എനിക്കായിട്ടുള്ള സന്തോഷം സങ്കടമൊന്നുമില്ല. ഇവിടെ പിന്നെ എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ വലിയൊരു സന്തോഷമാണ്. പിന്നെ കൊച്ചു കൊച്ചു പടക്കങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പിന്നെ സൂക്ക് ആർക്കെങ്കിലുമൊക്കെ വയ്യാണ്ടൊക്കെ ആകുമ്പോൾ നമുക്കത് വലിയൊരു സങ്കടങ്ങളാണ്. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, സങ്കടം വന്നാലും സന്തോഷം വന്നാലും അത്ര തന്നെ ഉള്ളൂ. വേറെ എനിക്കായിട്ടുള്ള ഇതൊന്നുമില്ല.
വീട്ടിലെ റേഡിയോയിൽ നിന്നുള്ള പാട്ടുകളാണ് മുന്തിരിയുടെ മറ്റൊരു ലോകം. പാട്ടുകൾ ഏറെ ഇഷ്ടമാണ് മുന്തിരിക്ക്.
എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോൾ ഈ ഇഷ്ടമുള്ളത് പാട്ടാണ്. പക്ഷെ ഞാൻ അങ്ങനെ പുറത്ത് പോയി പാടാനോ അതിനും ഇതിനൊന്നും ഞാൻ നിൽക്കൂല. പക്ഷെ എനിക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ എവിടെയും പാടാനും അതിനൊന്നും ഞാൻ പോക്കില്ല. എനിക്ക് തോന്നുമ്പോൾ ഇവിടെ ഇരുന്ന് വെറുതെ ചെറുതായിട്ട് ഇങ്ങനെ മൂളും, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ ചിലപ്പോൾ നമ്മൾ പാടുന്ന ആർക്കും ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ ചിലവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും, ചിലവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, പറയും നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർ ഇവിടുത്തെ കുറച്ച് ആൾക്കാർക്ക് ഞാനിങ്ങനെ വെറുതെ പാടുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞുനാളിലേ എനിക്ക് പാട്ടാണ് ഇഷ്ടം. ഞാനിങ്ങനെ വെറുതെ പാടും. പിന്നെ സ്റ്റേജുകളിലൊന്നും പ്രോഗ്രാമിലൊന്നും പങ്കെടുക്കാനൊന്നും പോകില്ല, എനിക്ക് മടിയാണ്. എൻ്റെ കാര്യം പറയാം, എനിക്ക് ഭയങ്കര മടിയാണ് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോകാൻ. ഇപ്പോൾ ആണെങ്കിൽ ഇപ്പം പിന്നെ കുഴപ്പമില്ല, മക്കളൊക്കെ തോനെ ഉള്ളത് കൊണ്ട് ഒരു രസം, അപ്പം അവരെ കൂടെ ഇങ്ങനെ പോകുന്നേ ഉള്ളൂ.
மின்னலை பீடித்து மின்னலை பீடித்து மேகத்தில் துடைத்து பெண்ணென்று படைத்து வீதியில் விட்டு விட்டாள். இப்படி இன்னொரு பெண்மையை படைக்க தன்னிடம் கற்பனை தந்து தீர்ந்ததை என்னை தம் பிரம்மனும் மூச்சையிற்றாள். அவளின் ஆசைக்குள் நுழைந்த காற்று உயிரை தழுவி திரும்பும் போது மோட்சம் அடைந்து ராகங்கள் ஆகின்றதே. ஓஹோ மழையின் துளிகள் அவளை நனைத்து மார்பு கடந்து இறங்கும் பொழுது முட்டி அடைந்து முட்டுக்கள் ஆகின்றதே.
ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന മുന്തിരിക്ക് കുടുംബത്തിന്റെ സന്തോഷമാണ് എല്ലാം.
மின்னலை பீடித்து மின்னலை பீடித்து மேகத்தில் துடைத்து பெண்ணென்று படைத்து வீதியில். ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. അച്ഛൻ്റെ പേര് മാണിക്കൻ, അമ്മയുടെ പേര് ബേബി. പിന്നെ ചേച്ചി വരാനായെന്നേ ഉള്ളൂ.
ഇപ്പം മുന്തിരി നന്നായി പാടുന്നുണ്ട് അല്ലേ? അപ്പോൾ മുന്തിരിക്ക് ഇപ്പോൾ പാട്ട് പഠിക്കാനൊക്കെ തയ്യാറായി മുന്തിരിനെ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞ ആരെങ്കിലുമൊക്കെ വന്നാൽ ഈ പാട്ടൊക്കെ ഇങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ടോ?
എനിക്ക് അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ഇല്ല. പുറത്ത് പോയി ചെയ്യാനുള്ള താല്പര്യങ്ങളൊന്നുമില്ല. വീട്ടിലേക്കൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ ഒന്ന് ശ്രമിക്കാം, ഒരു കൈ നോക്കാം.
ഒന്ന് നോക്കാം, ഒരു കൈ നോക്കാം. ഓക്കെ മുന്തിരി. പിന്നെ മുന്തിരിക്ക് ഇപ്പോൾ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹങ്ങളുണ്ടോ?
ജീവിതത്തിലെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്ന ഇപ്പോൾ ഇത് ഞങ്ങളുടെ സ്ഥലമല്ല, ഇത് വലിയച്ഛൻ്റെ സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലവും പിന്നെ ഒരു വീടും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരാഗ്രഹമുണ്ട്. വേറെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ അങ്ങനെ എന്തോ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും വരുന്നില്ല മനസ്സിൽ. നമ്മളൊക്കെ എന്നും ഇങ്ങനെ തന്നെയാണല്ലോ. നമ്മളിപ്പോൾ ആര് വിചാരിച്ചാലും നമ്മളെ മാറ്റാൻ പറ്റൂല. ദൈവം എങ്ങനെ നമ്മളിട്ടോ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പോവാം.
ഇങ്ങനെ
ചിലപ്പോൾ ദൈവത്തിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ ദൈവം വിചാരിക്കും നമുക്കൊന്ന് മാറാമെന്ന്. അപ്പോൾ ചിലപ്പോൾ അതിലൂടെ മാറാണെങ്കിൽ അതിലൂടെ മാറാം. അങ്ങനെ
അല്ലാണ്ട് മുന്തിരിയായിട്ടൊരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല അല്ലേ?
അല്ല, അത് എനിക്ക് മാത്രമല്ലല്ലോ, അതിപ്പോൾ പിന്നെ നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഇപ്പം നിങ്ങളിപ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളെ കൊണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മളെ കൊണ്ട് മാറ്റാം. പിന്നെ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ വലിയ ആൾക്കാർ ആ നിലയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ് പറഞ്ഞത്.
ഇത് എനിക്ക് എൻ്റെ പിന്നെ മനസ്സിൽ വന്നു, ഞാൻ ചെയ്തു നോക്കി. അത് ചെയ്തപ്പോൾ പിന്നെ കറക്റ്റായി, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അല്ലാണ്ട് എവിടെ പോയിട്ട് പഠിച്ചതോ ആരും പഠിപ്പിച്ചതോ ഒന്നുമല്ല ഇത്. ഞാൻ സ്വയം ഇങ്ങനെ പിന്നെ മനസ്സിൽ വന്നപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടിട്ട് ആൾക്കാരിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു ഇതുമായിട്ട്.
നമ്മളെ മുന്തിരി ഇവിടെ ആനേനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആനേനെ ഫിനിഷ് ചെയ്യാൻ ഇനി കുറച്ച് സമയം എടുക്കില്ലേ മുന്തിരി? ആനേനെ ഇപ്പോൾ ഉണങ്ങണം, അങ്ങനെ കുറച്ച് സംഭവമുണ്ട്. ഇതാ മുന്തിരി ഇവിടെ ഉണ്ടാക്കി വെച്ച ആനയുണ്ട്, ബ്ലാക്ക് കളറ്, ഓരോ കളറിനനുസരിച്ച് പിന്നെ ആനകൾ വ്യത്യസ്ത തരത്തിലുള്ള ആനകളെയൊക്കെ മുന്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആനയ്ക്ക് ഇപ്പോൾ ഏത് കളറ് വേണം, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഇപ്പോൾ അതാ റോസാപ്പൂവ്, ഇതൊക്കെ ഏത് കളറ് വേണമെന്ന് വെച്ചാൽ ഇവിടെ കളറ് റെഡിയാണ്. ഇതാ ബ്ലാക്ക്, ഇതൊന്നും കളറ് മിക്സ് ചെയ്ത് അടിച്ചതല്ലല്ലേ മുന്തിരി, ഇതൊക്കെ മണ്ണാണ്, ഇതെല്ലാം മണ്ണാണ്. നല്ല ഏത് കളറ് വേണം, ഇപ്പോൾ ബ്ലാക്ക് കളറ്, ഇതാ വെള്ള, അതുപോലെ തന്നെ ചന്ദന കളറ്, റെഡ്, ഏത് കളറ് വേണമെങ്കിലും അതൊക്കെ മുന്തിരി ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെൻ്റെ ഫ്രണ്ടിലിപ്പം ക്യാമറ വെക്കുമ്പോൾ തന്നെ കുറേ കയറുകളൊക്കെ കാണുന്നുണ്ടാവും. കാരണം ഈ സ്ഥല പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് മുന്തിരി ഇതൊക്കെ ഒരുക്കുന്നത് അല്ലേ? അപ്പം മുന്തിരിക്ക് ശരിക്കും ഇനിയൊരു നല്ലൊരു അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം ആവശ്യമാണ്. മുന്തിരി തന്നെ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ കുട്ടികളൊക്കെ പണിക്ക് പോയി കഴിയുമ്പം കുട്ടികളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി വെക്കുന്ന സംഭവങ്ങൾ നശിപ്പിച്ച് കളയും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഓവറായിട്ടൊന്നും സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ല, കാരണം അതിനുള്ളൊരു സ്ഥലമില്ല, അതൊരു സ്ഥല പരിമിതി ഒക്കെ മുന്തിരിക്ക് പ്രശ്നമാണ് അല്ലേ?
അതെ, പ്രശ്നമാണ്.
അപ്പം മുന്തിരിക്ക് ഇങ്ങനെ എല്ലാ സംഭവങ്ങളും മുന്തിരിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതുപോലെ മറ്റൊരു കലാകാരൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം.